സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. നേപ്പിൾസിലെ ഉൾക്കടലുകളിൽ കണ്ടുവരുന്ന ഒരു തരം മത്സ്യം ആണ് മെഡൂസ. അവിടെ തന്നെയുള്ള ഒരു പ്രത്യേകതരം ഒച്ചിനെ അത് വിഴുങ്ങാറുണ്ട്. ഒച്ചിന് പുറന്തോടുകളുള്ളതുകൊണ്ട് മത്സ്യത്തിൻ്റെ ആമാശയത്തിൽ വെച്ച് ഒന്നും സംഭവിക്കുന്നില്ല. അതേസമയം മത്സ്യത്തിൻ്റെ ശരീരത്തിനുള്ളിൽ കടിച്ചിരുന്ന് അതിൻ്റെ മാംസം ഭക്ഷിച്ച് ഒച്ച് സാവധാനം വളരാൻ തുടങ്ങും. ഒച്ച് പൂർണ്ണ വളർച്ച എത്തുമ്പോഴേക്കും മത്സ്യത്തിൻ്റെ കഥ കഴിയും. മനുഷ്യൻ്റെ വ്യാകുലതകളും ഇങ്ങനെയാണ്. ഒച്ചിനെ പോലെ അത് മനുഷ്യജീവിതത്തെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നു. പല ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, രക്തസമ്മർദ്ദം, അൾസർ തുടങ്ങി പലവിധമായ രോഗങ്ങളുടെയും പിന്നിൽ ഈ ആകുലത എന്ന വില്ലനാണ്. ആകുലതകൾ നമ്മുടെ ക്രിയാത്മകമായ മനസ്സിനെ നശിപ്പിക്കും. തീരുമാനങ്ങളെടുക്കുവാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കും. ആകുലതകൾക്ക് ചിലപ്പോൾ കാരണങ്ങളുണ്ടായേക്കാം. മറ്റു ചിലതിന് കാരണങ്ങൾ കാണില്ല, അല്ലെങ്കിൽ അവ്യക്തമായിരിക്കും. ഇത്തരത്തിലുള്ളവർ കടം വാങ്ങാത്ത പൈസയ്ക്ക് പലിശ കൊടുക്കുന്നവരെ പോലെയാണ്. ആകുലതകൾ നമ്മുടെ ആത്മീക ജീവിതത്തെയും വ്യക്തിബന്ധങ്ങളെയും ബാധിക്കാറുണ്ട്. ആകുലപ്പെടുന്നവർ പ്രാർത്ഥിക്കുന്നവരെങ്കിലും പരിഹാരം കണ്ടെത്താത്തവരായിരിക്കും. ദൈവത്തിൽ വിശ്വസിക്കുവാനുള്ള കാരണങ്ങളേക്കാൾ അവിശ്വസിക്കുവാനുള്ള നിരവധി കാര്യങ്ങൾ അവരവരുടെ മനോമുഖരത്തിലെത്തിക്കുന്നു. നാളെകളെക്കുറിച്ചുള്ള അസാധ്യതകൾ, ലക്ഷ്യങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ, ചിലരെപ്പോഴും അതിനെ മാത്രമാണ് കാണുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. നാളുകളെക്കുറിച്ചുള്ള നമ്മുടെ ആകുലതകൾ നമ്മെ നടത്തുന്ന ദൈവത്തിലുള്ള അവിശ്വാസവും പ്രതീക്ഷയില്ലായ്മയുമാണ്. മനുഷ്യൻ എന്ന നിലയിൽ ആകുല ചിന്തകൾ മനസ്സിൽ വരാം. എന്നാൽ അത് നമ്മിൽ വാഴുവാനോ നമ്മെ കീഴടക്കുവാനോ നാം അനുവദിക്കരുത്. വിചാരപ്പെടുന്നതിനെക്കുറിച്ച് കർത്താവ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ലോകത്തിലെ നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള വിചാരപ്പെടലുകളാണ് കർത്താവ് അവിടെ പറയുന്നത്. പരിഹാരമായി കർത്താവ് അതിൻ്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു: മുൻപേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക.
നിങ്ങളുടെ ദൈവത്തിലുള്ള വിശ്വാസവും ആശ്രയവും കുറയുന്നതാണ് ആകുല ചിന്തയ്ക്ക് ഒരു കാരണം. നാം ദൈവത്തിൽ വിശ്വാസവും ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ഭാവി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ദൈവത്തിൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്. പത്രോസിൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അതെ സ്നേഹിതരെ, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കാം എന്ന് അവിടുത്തെ വാഗ്ദത്തം നമുക്കുണ്ട്. അഥവാ നാം എല്ലാ ദിവസവും ഒന്നിനെക്കുറിച്ചും ആകുലതകൾ ഇല്ലാത്തവരായി ജീവിക്കണം എന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. ആകുലതകളില്ലാത്ത ദിവസങ്ങൾക്കായി ദൈവം നിങ്ങളെ ശക്തീകരിക്കുകയും ശാരീരികവും മാനസികവും ആത്മീകവുമായി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.